ഇന്ത്യൻ ക്രിക്കറ്റ് നായകൻ രോഹിത് ശർമ്മയെ അപമാനിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദാണ് ബോഡി ഷെയ്മിംഗ് നടത്തി ഇന്ത്യൻ നായകനെ അവഹേളിച്ചത്. ഒരു കായിക താരത്തിന് ആവശ്യമായ ശരീരപ്രകൃതമല്ല രോഹിത്തിൻ്റേതെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഷമയുടെ പരാമർശം. india കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനെന്നും ഷമ പറയുന്നു. പരാമർശത്തെ ശക്തമായി വിമർശിച്ച് BJP രംഗത്തെത്തി.
See, it was just a generic tweet about a fitness of a sports person. It is not body shaming. It's about the fitness of a sports person. I always believe a sports person has to be fit. So I felt he's a bit overweight and I just tweeted on that. And I've been attacked for no reason. And when I compared him to the other captains, previous captains like Dhoni, or for that matter, Ganguly, Dravid, Tendulkar, Kapil Dev. So I put in and Virat, I put in a statement.
Gautam Ananthanarayanan ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, അത് അത്ര കണ്ട് സിമ്പിൾ അല്ല ഷമ വിശദീകരണം നൽകിയതുപോലെ എന്ന് വ്യക്തമാണ്. കൃത്യമായ ബോഡി ഷേമിംഗ്, അപമാനിക്കൽ നടന്നിരിക്കുന്നു. ആകെ ഉണ്ടായ അതിനോടുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്? BJP പ്രതിഷേധം എങ്ങനെ രേഖപ്പെടുത്തി?
വീണ, ഭാരതത്തിന്റെ അഭിമാനമായ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെയാണ് ഇപ്പോൾ കോൺഗ്രസ് അപമാനിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഷമാ മുഹമ്മദിന്റെ ഈ ഒരു എക്സിലെ പോസ്റ്റിൽ കൃത്യമായി തന്നെ ഒരു ബോഡി ഷെയ്മിംഗ് ആണ് രോഹിത് ശർമ്മയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കായിക താരത്തിന്, അത്ലറ്റിന് വേണ്ട ശാരീരിക സ്വഭാവമല്ല രോഹിത്തിൻ്റേത്. അതായത് ഒരു തടിയനാണ് ഇയാൾ, പൊണ്ണത്തടി കുറയ്ക്കണം തുടങ്ങിയ പരാമർശങ്ങൾ നടത്തിയ ഷമാ മുഹമ്മദ് ഭാരതത്തിന്റെ ഏറ്റവും മോശം നായകന്മാരിൽ ഒരാളാണ് രോഹിത് ശർമ്മ എന്ന പരാമർശം കൂടി നടത്തുന്നുണ്ട്. ഇതിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച ക്രിക്കറ്റ് ആരാധകരും അതോടൊപ്പം BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിരിക്കുന്നു. BJP ദേശീയ വക്താവ് ഷെഹസാദ് പൂനെവാലയുടെ ഒരു പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധിയെ ഉന്നം വെച്ചുകൊണ്ടുള്ളൊരു മറുപടി BJP നൽകുന്നുണ്ട്. 90% തെരഞ്ഞെടുപ്പിലും ക്യാപ്റ്റനായി നിന്ന് കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയ നേതാവാണ് രാഹുൽ ഗാന്ധി. അതിനാൽ ഷമാ മുഹമ്മദ് ആദ്യം 90 തെരഞ്ഞെടുപ്പുകളിലും തോറ്റിരിക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ക്യാപ്റ്റനായി നയിച്ച കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് 90% തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതേപ്പറ്റിയാണ് ആദ്യം പഠിക്കേണ്ടത് എന്ന ഒരു മറുപടിയാണ് BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രോഹിത് ശർമ്മയെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. അതായത് കഴിഞ്ഞ വർഷം വിദേശത്ത് നടന്ന, US വെച്ച് നടന്ന 2020 world കപ്പ് ഭാരതത്തിന് നേടിത്തന്ന ഒരു വലിയ ക്യാപ്റ്റനാണ്. കാരണം ലോകകപ്പ് നേടുക എന്ന് പറയുമ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് കപിൽ ദേവിന്റെ കാലത്ത് 1983 പിന്നീട് ധോണിയുടെ നേതൃത്വത്തിൽ 2007 2011 മാത്രമാണ് മുൻപ് world കപ്പ് ഭാരതത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഏകദിനത്തിൽ 2 തവണയും Twenty twenty world cup 2 തവണയും നേടി. അതിൽ 2024 കഴിഞ്ഞ വർഷം ഐതിഹാസികമായ വിജയത്തിലൂടെ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് ട്വന്റി ട്വന്റി world കപ്പ് രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത്. മാത്രമല്ല 2023 ഇന്ത്യയിൽ വെച്ച് നടന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ വരെ ഭാരതത്തെ ഒരു പരാജയം പോലും ഇല്ലാതെ എത്തിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. അദ്ദേഹത്തിന് ഏകദിന കരിയർ പരിശോധിച്ചാലും ട്വന്റി ട്വന്റി കരിയർ പരിശോധിച്ചാലും അതല്ല ടെസ്റ്റ് ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും നിരവധി ലോക റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകൾ നൽകിയിട്ടുള്ള ഒരു ക്രിക്കറ്റ് ഇതിഹാസമാണ് മുംബൈയിൽ നിന്നുള്ള രോഹിത് ശർമ്മ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ICC champions trophy തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ICC champions ട്രോഫിയിൽ വിജയിക്കാൻ സാധ്യതയുള്ള 4 ടീമുകളുടെ പട്ടികയിൽ ഭാരതം എത്തിയിരിക്കുന്നു. സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചു. ഇനിയും ഓസ്ട്രേലിയക്കെതിരെയുള്ള വിജയം കഴിഞ്ഞാൽ പിന്നീട് ഫൈനലാണ്. അങ്ങനെ ICC ടൂർണമെന്റുകളിൽ ഭാരതം മികച്ച പ്രകടനം രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്താണ് കോൺഗ്രസിന്റെ നേതാവ് ഇപ്പോൾ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും വലിയ വിമർശനം ഷമാ മുഹമ്മദിനും കോൺഗ്രസിനുമെതിരെ ഇപ്പോൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. വീണ.